പപ്പ ആദ്യം പറയാം, അത് കഴിഞ്ഞിട്ട് നീ പറഞ്ഞാൽ മതി.
അപ്പൊ ഹായ് ഫ്രണ്ട്സ് പറയണ്ടേ? ബായ് അല്ല, ഹായ് Hi hi.
ബായ് ആണോ ആദ്യം പറയുന്നത്? Hi. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും നമ്മൾ ആദ്യം തന്നെ Happy Easter പറയും കേട്ടോ. നമ്മൾ ഇവിടെ ചെറിയ ഈസ്റ്ററിന്റെ കുറച്ച് പരിപാടികളൊക്കെയാണ്.
അപ്പൊ ഇന്ന് ഈസ്റ്ററിന്റെ തലേ ദിവസമാണ്. ഇന്ന് അബിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, നാളെ അബിക്ക് ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് തലേ ദിവസമേ കുറച്ച് ആക്കി വെക്കുവാണ്. കാരണം നാളെ
ആമി ഭയങ്കര വ്ളോഗിങ് കേട്ടോ. ആമീനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവർക്കും ഒരു Happy Easter പറഞ്ഞേ. Happy Easter ബായ് ആണോ പറയണ്ടേ? എനിക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഇനി നാളെയും ഡ്യൂട്ടി ഉണ്ട്. ഈസ്റ്ററിന്റെ ദിവസം ഡ്യൂട്ടി ഉണ്ട്. എന്തോ ഭാഗ്യത്തിന് മിന്നുവിന് നാളെ ഇല്ല.
നാളെ ഇല്ല. അപ്പൊ നാളെ എനിക്ക് ഇവിടെ വെച്ചോണ്ട്
സാധാരണ മിന്നുവിന് ഞായറാഴ്ചയായിരുന്നു.
അതെ അതെ അമ്മ നോക്കിയിട്ട്.
ആമീനെ കൊണ്ട് ഇപ്പൊ ഭയങ്കര ഇതാണ്. ആമി ക്യാമറ ഓൺ ആക്കുമ്പോഴത്തേക്ക് സ്വിച്ച് ഇട്ട പോലെ തുടങ്ങുന്നത്.
അപ്പൊ നാളെ ഇവളെ കൊണ്ട് എനിക്ക് അമ്മ പറയട്ടെ, അമ്മ പറയട്ടെ, നാളെ ആമീനെയും കൊണ്ട് എനിക്ക് തന്നെ ഫുഡാക്കൽ നടക്കൂല. അതുകൊണ്ട് ഇപ്പൊ അബി ഉള്ളപ്പോ ഞാൻ തലേ ദിവസം കുറച്ചൊക്കെ ആക്കി വെക്കുക.
ആ ശരി ശരി ശരി.
അതെന്നാ സാധനം?
എന്തുവാ മമ്മി എന്തുവാ സ്പെഷ്യൽ ആക്കുന്നതെന്ന് പറഞ്ഞേ? മമ്മി എന്തുവാ സ്പെഷ്യൽ ആക്കുന്നേ നാളെ?
ബീഫാന്ന് പറഞ്ഞേ, ബീഫാന്ന് പറഞ്ഞേ, ബീഫ് ബീഫ് ബീഫ്.
എന്തുവാ? ആ ഇത് അമർനാഥനല്ലേ?
പിന്നെ നെയ്ച്ചോറ്, നെയ്ച്ചോറെന്ന് പറഞ്ഞു.
നെയ്ച്ചോറും നാളെ എന്തോ സ്പെഷ്യൽ എന്തോ പിന്നെ
നാളെ ബീഫും അതുപോലെ തന്നെ ഗീ റൈസും പിന്നെ ചിക്കൻ ഗ്രില്ലും ആക്കാം.
ഗീ റൈസും. അതെ, പിന്നെ വേറെന്താ ഉള്ളത്? ഇത്രയും മതിയല്ലേ?
വേറെ പാലും കപ്പ, പാൽക്കപ്പ.
പാലും കപ്പല്ല, പാൽക്കപ്പ.
അത് എല്ല് ഇല എല്ലിങ്കപ്പ എന്ന് പറയുന്ന പാലും കപ്പ എന്ന് പറഞ്ഞത്. അപ്പൊ പാൽക്കപ്പ.
പാൽക്കപ്പ നാളെ നമ്മൾ സ്പെഷ്യലായിട്ട് പാൽക്കപ്പയും കൂടെ ആക്കുന്നുണ്ട് നാളെ. പക്ഷെ ഞാൻ വരുമ്പോഴത്തേക്ക് വൈകുന്നേരം 6 മണിയാവും. രാവിലെ 7 മണിക്ക് പോയി കഴിഞ്ഞാൽ 6 മണിയാവും. എടി പെണ്ണേ, ആ ഇനി കുറച്ചു നേരം മിണ്ടാതിരിക്കാവോ? എല്ലാവർക്കും ഒരു Happy Easter പറഞ്ഞേ. അയ്യോ അത് എരിയും, അതവിടെ വെക്ക്. ആ അവിടെ വെക്കത്.
അപ്പൊ നമുക്ക് ഫുഡ് ആക്കൽ തുടങ്ങാം.
അപ്പം നമ്മൾ ഫുഡാക്കാൻ പോവാണ്.
അപ്പൊ
ഇന്നിപ്പം മിന്നിപ്പം നമ്മുടെ ബീഫും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ബീഫ് ഒന്ന് വേവിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഇനി അത് കഴിഞ്ഞിട്ട്. അപ്പൊ അതിനു വേണ്ടി ഞാനത് കുക്കർ വെക്കാൻ പോവാ അടുപ്പിലോട്ട്.
സത്യം പറഞ്ഞ ഒരു ഈസ്റ്ററിന്റെ ഒരു ഫീലൊന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ പള്ളിയിലൊന്നും പോയില്ല. ഒന്നാമതെ ഡ്യൂട്ടിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായത് കാരണം, ബുദ്ധിമുട്ടല്ല മീൻസ് ഇങ്ങനെ മാറി മാറി എടുക്കുന്ന കാരണം നമുക്ക് പള്ളിയിലൊന്നും പോകാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ഈസ്റ്ററിന്റെ ഫീലൊന്നുമില്ല.
അതെ, കാരണം
എന്നാലും നമ്മൾ അങ്ങോട്ട് ചെറിയ എന്നും ഇതൊക്കെ തന്നെയാണ്, നോൺ വെജ് തന്നെയാണ്. നാളെ കുറച്ച് സ്പെഷ്യലായിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ചുണ്ടാക്കാന്ന് വിചാരിച്ചു.
പിന്നെ നമുക്ക് ലീവും ഇല്ല ബാക്കി എടുക്കാന്ന് വിചാരിച്ചോണ്ട്.
ആ ലീവും ഇല്ല, മാറ്റിയെടുക്കാനാണ്. അത് തന്നെ ലീവില്ല. എൻ്റെ ലീവ് മൊത്തം നാട്ടിൽ പോയി തീർന്നു. എനിക്കിനി 9 മാസത്തേക്ക് ലീവോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ലെറ്ററൊക്കെ കിട്ടി.
പിന്നെ എനിക്ക് ലീവില്ല, എന്റെ എല്ലാം തീർന്നു.
മിന്നുവിന്റെ ആനുവൽ ലീവ് എല്ലാം തീർന്നു. മിന്നു ഈ മാസത്തേക്ക് ഒരു ആനുവൽ ലീവ് എടുത്തിട്ടിട്ടുണ്ട്. നമ്മളൊരു ഒരു ചെറിയൊരു
അത് ഏപ്രിൽ അടുത്ത ഇതിന് വരുന്നത്, മാർച്ചിലോട്ട് എനിക്കിനി ഇല്ല, മാർച്ചിൽ തീർന്നു.
മാർച്ചില് തീർന്നു. മാർച്ച് മാസം കഴിഞ്ഞല്ലോ.
ആ അതെ, അല്ല ഈസ്റ്റർ ഇനി നാളെയല്ലേ ഈസ്റ്റർ, മാർച്ചിലല്ലേ.
ആ അത് ശരിയാ. അപ്പം മിന്നുവിന് ലീവില്ല, അപ്പം എനിക്ക് ലീവില്ല. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് മെയിനായിട്ട് പറയാനുള്ള വേറൊരു കാര്യം കൂടെ ഉണ്ട്, COSന്റെ കാര്യം. ഇപ്പം NHSലെ നേഴ്സുമാരെ COS ഒക്കെ ലേറ്റ് ആവുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു. അപ്പം മിന്നുവിന് അതിന് അത് പറയാനുള്ളത് എന്താ?
അത് NHSൽ മാത്രമല്ല, എല്ലാവരുടെയും COS ഇപ്പൊ ലേറ്റ് ആവുന്നുണ്ട്. അപ്പൊ ഏപ്രിൽ 4-ാം തീയതി തൊട്ട് COSന് മാറ്റം വരുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 2-ാം തീയതി തൊട്ട് 4-ാം തീയതി വരെയുള്ള ടൈമിൽ നമ്മൾ ആരെങ്കിലും COSന് വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർ ചെക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് ആ ടൈമിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ ഓൾറെഡി അപ്പോയിൻമെന്റ് ഒക്കെ എടുത്തവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ 4-ാം തീയതി കഴിഞ്ഞിട്ട് അത് റീ അപ്ലൈ ചെയ്യേണ്ടി വരും. കാരണം ഏപ്രിൽ 4 തൊട്ട് അവർക്ക് കുഴപ്പമില്ല, 2 തൊട്ട് 4 വരെയുള്ളത് അവർ പറയുന്നുള്ളൂ.
ഓ അല്ല, അന്നേരം ഇപ്പോൾ ഓൾറെഡി അതിന് മുന്നേ ചെയ്തവരൊക്കെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ടെന്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മുടെ വണ്ടിയുടെ മേളിലോട്ട് പിടിപ്പിക്കണം.
പിന്നെ നമ്മുടെ
OEXന്റെ വെർട്ടെക്സ് ലൈറ്റ് എന്ന് പറഞ്ഞൊരു മോഡലാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഏകദേശം 800 പൗണ്ടൊക്കെ ഉണ്ടായി അല്ല, 800 സംതിങ് പൗണ്ടായി.
ടെന്റ്
അപ്പം നമ്മുടെ റൂഫ് ടോപ്പ് ടെൻ്റാണ്. നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ വെയിൽസിലേക്ക് ഒരു റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ ടൈമിന് നമ്മൾ വണ്ടി കിടന്നുറങ്ങാനായിരുന്നു നമ്മുടെ പ്ലാൻ. പക്ഷെ അത് നടക്കത്തില്ലെന്ന് ഈ കഴിഞ്ഞ തവണ നമ്മൾ പോയപ്പോൾ മനസ്സിലായി. കാരണം ഒരു ദിവസം ഓക്കെ, 4 ദിവസമൊന്നും എന്തായാലും നമുക്ക് വണ്ടി കിടന്നുറങ്ങാൻ പറ്റത്തില്ല. വിത്ത് കൊച്ചുള്ള കാരണം ബുദ്ധിമുട്ടാണ്.
എനിക്ക് ആമിക്കും കുഴപ്പമില്ല, അബിക്കാണ് അച്ഛൻ ദൂരെ
ആ ഇവർക്ക് രണ്ടുപേർക്കും ഓക്കെയാണ്, പക്ഷേ എനിക്ക് അങ്ങോട്ട് കിടന്നിട്ട് ശരിയാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അന്ന് തന്നെ നമ്മൾ ടെൻറ്റ് ഓർഡർ ചെയ്തായിരുന്നു. ഇപ്പോൾ 2 ദിവസം മുന്നേ ടെൻറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് വണ്ടിയിലോട്ട് പിടിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ പിടിപ്പിക്കേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിത് ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഹാൽഫോർട്സ് നിന്നാണ് മേടിച്ചേട്ടോ. ഇത് കണ്ടോ, നമ്മളെ വണ്ടിയിലോട്ടുള്ള അതിൻ്റെ റാക്ക് ബാറൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഫിറ്റ് ചെയ്യണം. ഇപ്പോൾ 13-ാം തീയതിയാണ് നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് കിട്ടിയേക്കുന്നത്.
വീഴുന്നേ.
അത് കഴിഞ്ഞിട്ട് വേണം ഇത് പിന്നെ നമുക്ക് തന്നെ ഫിക്സ് ആക്കാനുള്ള ഇതേ ഉള്ളൂ. ആമി എന്നതാടി? ആ ടെൻ്റ്, അത് ടെൻറ്റ്. അപ്പം നമ്മളെ മോഡൽ ഇത് OEX vertex light എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. ഏകദേശം 800 സംതിങ് പൗണ്ടായി. നമ്മളിത് ആമസോണിൽ നിന്ന് EMI ഓപ്ഷനിൽ മേടിച്ച കേട്ടോ. ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമുക്കൊരു വെയിൽസ് റോഡ് ട്രിപ്പ് നടത്തണം എന്നാണ്. കാർഡിഫ് വഴി കയറി അങ്ങനെ കറങ്ങി എന്ത് സ്നോഡോണിയ ആ സ്ഥലം കൂടെ കറങ്ങി അങ്ങനെ തിരിച്ചു വരണം എന്നൊക്കെയാണ് പ്ലാൻ.
സ്നോഡോണി
അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പിന്നെ പറയാം. അപ്പം നമ്മൾ ആ ട്രാവൽ സീരീസിന്റെ പേര് വരുന്നത് Wales On Wheels എന്ന് പറഞ്ഞിട്ടൊരു പേരാണ് ഞങ്ങൾ ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതെന്താണെന്ന് അറിയത്തില്ല, എന്തായാലും നമ്മുടെ ഒരു ആഗ്രഹത്തിന് പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുവാണ്. ട്രാവൽ ചെയ്യാൻ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ ഒരു മെമ്മറി ആണല്ലോ, നമ്മൾ കഴിഞ്ഞ തവണ ദുബായിലൊക്കെ പോയെന്ത് രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ ഇതും വെയിൽസ് എന്ന് പറയുന്നത് UK-യുടെ ഒരു കൺട്രിയാണ്. അപ്പം ആ ഒരു രാജ്യത്തേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്, നമ്മൾ അവിടെ പോയി ഈ ടെൻ്റ് അടിച്ച് നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ കിടന്ന് ഉറങ്ങി എക്സ്പീരിയൻസ് ചെയ്യാനാണ് നമ്മുടെ പ്ലാൻ. നമ്മുടെ സൈക്കിളൊക്കെ ദേ ഇവിടെ ഇങ്ങനെ പൊടിയൊക്കെ തുടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം സമ്മർ വരാൻ പോവാം. അപ്പോൾ സമ്മർ വരുമ്പോഴത്തേക്ക് നമ്മളിതൊക്കെ എടുത്ത് പുറത്തിറങ്ങും. നമ്മൾ ആമിയുടെ സീറ്റൊക്കെ പിടിപ്പിച്ചു.
സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങ് ഇറങ്ങിയാൽ മതി.
അതെ, കൊറേ ദിവസമായി സൈക്കിളൊക്കെ ചവിട്ടിട്ടല്ലേ, മാസങ്ങളായി.
ഒത്തിരി നാളായി, മാസങ്ങളായി. കാരണം ഞാനും അമ്മയും കൂടെ ഒന്ന് പോയായിരുന്നു.
അബി പക്ഷേ കഴിഞ്ഞ ദിവസം അമ്മയും കൂടെ ഒന്ന് പോയായിരുന്നു.
പിന്നെ നമ്മൾ ഈ തണുപ്പത്ത് സൈക്കിൾ ചവിട്ടുന്ന അത്ര പോസിബിൾ ആയുള്ള കാര്യമല്ല. പക്ഷേ ഇനി ഇറങ്ങണം മെല്ലെ മെല്ലെ, നമ്മുടെ ആരോഗ്യത്തിനൊക്കെ അത് നല്ലതാണ്. ഞാനാണ് ആമസോണിൽ നിന്ന് വന്നിട്ട് നേരെ കടയിൽ പോയി സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വന്ന് ഇനിയിപ്പോൾ കുളിക്കണം, അതിൻ്റെ പരിപാടിയിലൊക്കെയാണ്. നാളെയും ഡ്യൂട്ടി ഉണ്ട്.
അബി തന്നെയാ നല്ല കേട്ടോ വരും, ഞാനും പോയായിരുന്നു കൂടെ.
ഞാനിവളെ കൂട്ടിയില്ല എന്താ പ്രശ്നം അറിയാം, അത് മേടിച്ചില്ലേ ഇത് മേടിച്ചില്ലേ എന്നുള്ള ചോദ്യം കേൾക്കണ്ട. ഇതാകുമ്പോൾ ഇവരെ കൂട്ടിക്കൊണ്ട് പോയാൽ നീ മേടിച്ചില്ലേ എന്ന് ചോദിച്ചാൽ തീർന്നില്ല പ്രശ്നം. എടി വേണേ എന്തുവാ പരിപാടി? എൻ്റെ ചൂണ്ടൊന്നും അതിനകത്തൊന്നും കൈയിടല്ലേ. ഇത് നമ്മളെ വലിയ ലോകത്തില്ലാത്ത പൈസ കൊടുത്ത് മേടിച്ച് ചൂണ്ട വെറുതെ ഇരിപ്പുണ്ട് ഇവിടെ.
നമുക്ക് ഈ സമ്മർ ആയി കഴിഞ്ഞാൽ മാത്രമേ ഇതുകൊണ്ടൊക്കെ ഉപകാരമുള്ളൂ. അതുവരെ ഇതൊക്കെ ഇങ്ങനെ കെട്ടിയിരിക്കും.
ഇത്തവണ നമ്മൾ കടലിൽ ചൂണ്ടയിടാൻ പോകുന്നുണ്ട്, പിന്നെ സ്കോട്ട്ലാൻഡിൽ പോകുന്നുണ്ട്, വെയിൽസിൽ പോകുന്നുണ്ട്. അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്. നമ്മളെ
ഇങ്ങ് വാ, നമുക്ക് റിട്ടയർഡ് ആയി കഴിഞ്ഞാലേ ഈ വിന്റർ ഉള്ള 6 മാസം നമുക്ക് നാട്ടിൽ പോവാം.
നാട്ടിൽ പോകണം. അതിന് എത്രയോ വർഷമുണ്ട്.
എന്നാലും പറഞ്ഞതാണ് ഞാൻ.
ഇപ്പോഴേ സ്വപ്നം കാണണ്ട.
അതിനുശേഷം സമ്മറിൽ വന്നിട്ട് ഇങ്ങനെ റോഡ് ട്രിപ്പ് എല്ലാം പോവാ.
റോഡ് ട്രിപ്പൊക്കെ അടിക്കണം, അത് തന്നെ. എന്നിട്ട് രാമി 18 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ എവിടെ നീ മാറി താമസിക്കൂലേ?
പപ്പ എന്റെ
ഞങ്ങളാ പിന്നെ ട്രിപ്പ് പോകും. എന്തോ എന്റെ ഭർത്താവേ. എന്നാ ശരി, നിന്നെ കൂട്ടാ.
അമീനെ കൂട്ടണോ?
ഞങ്ങളൊരു ക്യാമ്പിംഗ് വീഡിയോ ചെയ്തായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഞങ്ങളൊരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്.
രണ്ടാമത്തെ ക്യാമ്പിങ്
രണ്ടാമത്തെ ക്യാമ്പിങ്ങാണ് ഇത്തവണ ഇപ്പൊ ചെയ്തത്. അപ്പൊ നമ്മള് വെയിൽസിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മളെ കാറിലൊക്കെ ഒന്ന് കിടന്നു നോക്കി ഓക്കെ ആവോന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള പ്ലാനായിരുന്നു. എന്തായാലും അത് അത്ര പോസിബിൾ അല്ല. നമുക്ക് കൊച്ചിനെയൊക്കെ വെച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഓക്കെ, പക്ഷെ എനിക്ക് അങ്ങോട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് ടെൻഷനൊക്കെ, ഇവർ നേരെ കിടക്കുന്നുണ്ടോ എന്നൊക്കെ അങ്ങനെയൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് ഞാൻ നോക്കി നോക്കി എനിക്കാകെ ഉറങ്ങാൻ പറ്റിയില്ല ശരിക്കും. അപ്പം ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ല, നമ്മളെ നേരെ നിവർന്ന് കിടക്കുകയും ചെയ്യാം.
അതിൽ ഓൾറെഡി ഒരു ബെഡൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ നല്ല
ഇതിനകത്ത് ബെഡും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, സെറ്റാണ് സാധനം. അപ്പം ഇത് നിവർത്തുന്നൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടിയിലോട്ട് ഇത് വെക്കണം. ഈ മാസം തന്നെ പോകണമെന്നാണ് നമ്മളെ പ്ലാൻ. എപ്പോൾ ആവുന്ന എപ്പോൾ പോകാൻ പറ്റും എന്നുള്ള കാര്യം അറിയത്തില്ല. എനിക്ക് ലീവിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. COSൻ്റെ കാര്യം എന്തൊക്കെയായിരുന്നു?
COS, അതായത് ഏപ്രിൽ 4 തൊട്ട് COSൽ കുറെ മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്.
ഏപ്രിൽ 4 തൊട്ട് മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. എപ്പോൾ വരെയാണ് അത്? അത് കഴിഞ്ഞിട്ട് എപ്പോഴത്തേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും?
അത് 4-ാം തീയതി കഴിഞ്ഞപ്പോൾ തൊട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ അവർ പറഞ്ഞിരിക്കുന്ന വെച്ചാൽ 2 തൊട്ട് 4 വരെ നമ്മൾ, അതായത് 2 മിഡ് നൈറ്റ് തൊട്ട് നമ്മൾ
2-ാം തീയതി തൊട്ട് 4-ാം തീയതി വരെ 2 ദിവസത്തെ കാര്യമുള്ളൂ. ഓക്കെ
ആ ടൈമിൽ ആരെങ്കിലും അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർ കൺസിഡർ ചെയ്യത്തില്ല, അത് ചെക്ക് ചെയ്യത്തില്ല എന്നാണ് പറഞ്ഞത്. കാരണം ആ ഒരു ചേഞ്ചസ് ഒക്കെ അപ്ലൈ ആയി വരുന്ന ടൈമല്ലേ.
ഓക്കെ ഓക്കെ
അപ്പം അത് കഴിഞ്ഞിട്ട് കുറേ ഇപ്പം എന്റെയൊക്കെ COS ഇവർ നേരത്തെ ഇഷ്യൂ ചെയ്തു. ഇനി ഇതുകൊണ്ടാണോ എന്നറിയത്തില്ല. എൻ്റെ ജൂണിലാണല്ലോ ഇത് റിന്യൂ ചെയ്യേണ്ടത്. പക്ഷെ അത് നേരത്തെ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ അതെല്ലാം.
ഓക്കെ.
അതല്ലാതെ ഇപ്പം ഓൾറെഡി കുറേ പേര് പറയുന്നുണ്ടായിരുന്നു COS late ആവുന്നു, അതേപോലെ തന്നെ ഇപ്പോൾ റിക്രൂട്ട്മെൻ്റ് ഒന്നും ഇല്ലയെന്ന്.
അതിപ്പോ ഈ ഇത് ഇമിഗ്രേഷൻ റൂൾസ് എല്ലാം കുറെ ചേഞ്ച് ആയല്ലോ. അപ്പം
അതിൻ്റെ പ്രശ്നമല്ല, അല്ലാതെ എടുക്കാതിരിക്കുന്നൊന്നുമില്ല. കാരണം നമ്മളിവിടെ സ്വീഡനിൽ തന്നെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
ഇല്ല ഇവിടെയൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ വന്നവരുണ്ട് കുറെ പേര്.
ഇനിയിപ്പോൾ വരാൻ വേണ്ടി ഇപ്പം ഈ അടുത്ത ആഴ്ച വരും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒത്തിരി പേര് മെസ്സേജൊക്കെ അയച്ചായിരുന്നു.
ഉണ്ട്.
അപ്പം
നഴ്സസ് മാത്രമല്ല, ഇപ്പൊ അനസ്തറ്റിസ്റ്റ് പ്രാക്ടീഷണർ ആയിട്ട്.
മീൻസ് കുറഞ്ഞിട്ടുണ്ടാവും, ആൾക്കാരെ എടുക്കുന്നത് കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ മൊത്തമായിട്ട് നിർത്തിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒത്തിരി പേര് വരുന്നുണ്ട്. ഇനി വരാനിരിക്കുന്നവരൊക്കെ നമുക്ക് ഒത്തിരി പേര് മെസ്സേജ് അയച്ചായിരുന്നു. എന്നാ അടി വേണേ
ആമിയെ പിടിക്കല്ല, ആമി ഇവിടുന്ന് വീണ് കഴിഞ്ഞാ എന്താ ചെയ്യാ? ആമി വീഴും. ആമി
നീ മാർഗേ, ഇതെൻ്റെ ടെൻറ്റാണ്, ഇതിനകത്ത് നിൻ്റെ പരിപാടിയൊന്നും വേണ്ട. നിൻ്റെ കുഞ്ഞു ടെൻ്റ് എന്തിയെ? നിനക്കൊരു ടെൻറ്റ് മേടിച്ചു തന്നല്ലേ, ഇതെൻ്റെയാണ്, മാറ്, ഇതെൻ്റെയാ.
തെണ്ട
ആ എന്നാ മാറ് മാറ് മാറ്, അവിടെ നിൽക്കണ്ട.
ടെന്റ്.
ഇനി
ആ വേണ്ട, എന്നാ പോവാ.
ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കും കേട്ടോ. ഇനിയിപ്പം നമുക്ക് അധികം നേരം വീഡിയോ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഫുഡ് ആവില്ല എന്ന് മിന്നു പറഞ്ഞു. അപ്പം ഞങ്ങൾ അതുകൊണ്ട് ഇനിയിപ്പം ഫുഡാക്കാൻ വേണ്ടി പോവാം അല്ലേ?
അതെ, ഇല്ലെങ്കിൽ നാളെ നമ്മൾ ഈസ്റ്റർ ആയിട്ടൊന്നും തിന്നാണ്ടിരിക്കേണ്ടി വരും.
ഇല്ല എനിക്ക് അത് മാത്രമല്ല, എനിക്ക് രാവിലെ എണീച്ച് ഡ്യൂട്ടിക്ക് പോകാൻ വേണം. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം അപ്പം നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മെയിനായിട്ട് പറയാനുണ്ടായിരുന്നത് നമ്മുടെ COSൻ്റെ കാര്യമാണ്. ഇപ്പം രണ്ടാം തീയതി തൊട്ട് നാലാം തീയതി അപ്ലൈ ചെയ്യുന്നവർക്ക് മാത്രമേ ആ ഒരു പ്രശ്നമുള്ളൂ. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. COS അങ്ങനെ ലേറ്റ് ആവുന്ന വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
ഇല്ല ഇല്ല, ഇമിഗ്രേഷൻ നഴ്സസിന്റെ ഇത് ഇമിഗ്രേഷൻ ഒന്നും നിർത്തിയിട്ടൊന്നും ഇല്ല. അതോർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട.
നിർത്തിയിട്ടൊന്നുമില്ല. അതിൻ്റെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അത് നിർത്തിയാൽ തന്നെ അവർ വീണ്ടും തുടങ്ങും. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഒരു 4 വർഷം കഴിഞ്ഞിട്ടുള്ളവർ വരെ നമുക്ക് മെസ്സേജ് അയച്ചായിരുന്നു.
ഇപ്പൊ നഴ്സിങ്ങിന് പഠിക്കുന്നവരൊക്കെ.
2028 നിർത്തുമെന്നൊക്കെ ചോദിച്ചു ഒത്തിരി പേര് മെസ്സേജ് അയച്ചായിരുന്നു. എന്തായാലും നിർത്തുമൊന്നുമില്ല, നിർത്തത്തില്ലെന്നാണ് നമ്മുടെ ഒരു ഇത്. കാരണം വേക്കൻസി ഇവരെ ഹോസ്പിറ്റലിൽ തന്നെ ഒത്തിരി വേക്കൻസി ഉണ്ട്.
കാരണം ഇവിടെ അതുപോലെ വേക്കൻസി ആണ്. കാരണം
കാരണം ഇവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നവരൊക്കെ മാറിപ്പോയി കുറേ പേര്.
വേക്കൻസി സ്റ്റാഫ് ഷോർട്ടേജ് എന്ന് പറഞ്ഞാൽ ഇവര് മെയിനായിട്ട് സ്റ്റാഫിനെ കൊണ്ടുവരുന്നെന്ന് വെച്ചാൽ ഇവിടെ പേഷ്യൻസിന്റെ വെയിറ്റിംഗ് ടൈം ഒരു മാസം. ഇപ്പൊ എന്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ? ഹെൽത്തിന്റെ കാര്യത്തിൽ എന്താണെങ്കിലും ഇവർ അങ്ങനെ ഒരു കോംപ്രമൈസ് ചെയ്യത്തില്ല.
അതെ, ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ കൊണ്ട് ചിലപ്പം ഡിലേ ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും വീണ്ടും അതെ.
അതല്ലാതെ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഇതുവരെ അങ്ങനെ ഒന്നും ഒഫീഷ്യലി ഒന്നും എവിടെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
പിന്നെ വേറെ കുറെ പേരൊക്കെ പറയുന്നത് കേട്ടായിരുന്നു, ഇങ്ങനെ പണ്ട് വന്നവർ ഓക്കെയാണ്, ഇപ്പോൾ വന്നവർ കുറെ പേര് ഇങ്ങനെ പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. മീൻസ് കിട്ടുന്ന ഏരിയ വളരെ ഉള്ളിലോട്ടാണ്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് വേണം, ഡ്രൈവിംഗ് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ കുറെ ഉള്ളിലോട്ടുള്ള ഏരിയ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് ഇങ്ങനെ മെസ്സേജ് വീഡിയോ ചെയ്യുന്നത് കണ്ടായിരുന്നു. അപ്പം നമുക്ക് വരുന്നതിന് മുന്നേ അന്വേഷിക്കാം, നമ്മൾ വരുന്ന ഏരിയ ഏതാണ്, നല്ല ഏരിയ ആണോ, ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടി കാര്യങ്ങളൊക്കെ ഉള്ളതാണോ. ഇപ്പം നമുക്കൊക്കെ അറിയാം, ഒത്തിരി പേര് ഈ വീഡിയോ ചെയ്യുന്നവരുണ്ട്. അവരോടൊക്കെ ചോദിക്കുക, നിങ്ങളെ ഏരിയയിൽ ഇന്ന ഏരിയയിൽ ഇപ്പൊ സ്വീഡനിലേക്ക് വരുന്നവരോടൊക്കെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം ഇവിടെ സ്വീഡൻ ഹോസ്പിറ്റൽ അടുത്താണ്, റൂം എടുത്താലും വലിയ ദൂരമൊന്നുമില്ല, എന്നാലും കുറച്ച് ദൂരമുള്ളതൊക്കെ ഉണ്ട് അല്ലേ?
ചിലവർക്ക് 2 ബസ് കയറി പോകേണ്ടവരുണ്ട്. അത് ഹോസ്പിറ്റൽ അക്കോമഡേഷൻ ഫസ്റ്റ് കൊടുക്കുക, SN2 ആ ഒരു ഏരിയയൊക്കെ ഉള്ളൂ.
അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല.
ബാക്കിയെല്ലാം തന്നെ നമുക്ക് ഓക്കെയാണ്.
പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എന്തായാലും പഠിച്ചിട്ട് വരിക, കാരണം മസ്റ്റാണ്. കാരണം <clears throat> മിന്നുവിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മളിപ്പോൾ പെൻഡിങ് വെച്ചേക്കുവാ. കാരണം കൊച്ചുള്ള കാരണം അവൾക്ക് പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല. അപ്പം <clears throat> അമ്മ ആരെങ്കിലും വന്നിട്ട് വേണം ഇനി നമുക്കത് വീണ്ടും തുടങ്ങാൻ. ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്നും കൂടെ ഒന്ന് ഇവിടെ ഓടിച്ച് നാട്ടിലെത്ര പഠിച്ചിട്ടും കാര്യമില്ല. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ 10 ക്ലാസ്സിന് ഞാൻ പോയായിരുന്നു. അപ്പം
അതെ, അപ്പൊ ഇവിടെ ട്രെയിനറിനെ വെച്ച് എനിക്കിനി പഠിക്കണം.
അത് പഠിക്കണം, അത് കഴിഞ്ഞിട്ട് വേണം മിന്നുവിൻ്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നാട്ടിൽ നിന്ന് വരുന്നവർ ആദ്യം ലൈസൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക, ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് ലെവലാക്കിയിട്ട് വരിക. ലൈസൻസ് നാട്ടിലെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, വണ്ടി ഒന്ന് ഓടിച്ച്.
പിന്നെ യൂഷ്വലി ഇവിടെ എല്ലായിടത്തും ബസ് സൗകര്യം ഉണ്ട്.
ബസ് സൗകര്യം ഉണ്ട്, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ
അങ്ങനെയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഓരോരുത്തരുടെ ഏരിയ കിട്ടുന്ന ഏരിയ നോക്കിക്കോളുക, എങ്ങനെയുണ്ട് നിങ്ങളുടെ ഏരിയ ഓക്കെ ആണോ നോക്കി. ഇപ്പം നമുക്ക് ഗൂഗിൾ മാപ്പ് ഒക്കെ ഇട്ട് നോക്കാൻ പറ്റും. നിങ്ങളുടെ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് കിട്ടുന്ന അക്കോമഡേഷൻ്റെ സ്ഥലത്തേക്ക് എത്ര ദൂരമുണ്ട് ഗൂഗിളിൽ തന്നെ കാണിക്കുന്നില്ലേ ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ.
അല്ല, നമുക്ക് കിട്ടുന്ന അക്കോമഡേഷൻ അല്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ.
ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മാറാനുള്ള ഓപ്ഷൻ ഉണ്ട്, നമുക്ക് അടുത്തോട്ടൊക്കെ മാറാൻ പറ്റും. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ്, നിങ്ങളൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ടടാ.
നമ്മൾ പിന്നെ അങ്ങനെ നല്ലതാണ് ഒത്തിരി നല്ലതാണെന്നൊന്നും അല്ല പറയുന്നത്, നമ്മൾ നമ്മുടെ ഒരു അഭിപ്രായം പറയുന്നത് അല്ലേ. അല്ലാണ്ട് ഇപ്പൊ UK ഭയങ്കര നല്ലതാണ് അല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല എന്നല്ല. എല്ലായിടത്തും അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ ആമി? അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആമി ഇത് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും Happy Easter. നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.